നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ലോക്സഭാ വോട്ടെടുപ്പ് ദിവസം B J P C P എമ്മിന്റെ നെഞ്ചിലേക്ക് ആഞ്ഞടിച്ച ഗോളിൽ നിന്ന് അടുത്ത കാലത്തൊന്നും സഖാക്കൾ മുക്തരാകില്ല എന്നുള്ളത് ഒരു സത്യമാണ്. കഴുത്തിൽ വെടിയുണ്ടയുമായി നടക്കുന്ന ജീവിക്കുന്ന രക്തസാക്ഷിയായ EP JAYARAJAN സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ബി ജെ പിയിൽ ചേരാൻ തയ്യാറായി എന്ന ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ സഖാക്കളുടെ ഉറക്കം കെടുത്തു. പക്ഷേ എത്രയൊക്കെയുള്ളിൽ സങ്കടമുണ്ടെങ്കിലും അതൊന്നും പുറത്തേക്ക് കാണിക്കാതിരിക്കാൻ പാർട്ടി ഇപ്പോൾ കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. അതായിരുന്നല്ലോ ഇന്നലത്തെ പാർട്ടി യോഗം കഴിഞ്ഞപ്പോൾ കണ്ടത്. എല്ലാം തേച്ചു മാച്ചു കളയാൻ പാർട്ടി സെക്രട്ടറി ഇന്നലെ വല്ലാതെ കഷ്ടപ്പെടുകയായിരുന്നു. ഇ പി ജയരാജനെ വെള്ളപൂശുന്ന നിലപാടുകളാണ് ഇന്നലെ ഗോവിന്ദൻ മാധ്യമങ്ങളോട് വിളമ്പിയിരിക്കുന്നത്. പക്ഷെ എന്ന് കരുതി അത് ഇ പി ജയരാജന് വളം വെച്ച് കൊടുക്കുന്നത് പോലെ ആകില്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ അങ്ങനെയല്ല. ഇനി ഇ പി ഒന്ന് അനങ്ങിയാൽ പോലും പിണറായി അറിയും. അതിനുള്ള നീക്കങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇ പിയെ കർശന ഉപാധികളോടെ പാർട്ടി സംരക്ഷിക്കുന്ന നിലപാട് ഇന്നലെ എടുത്തിട്ടുള്ളത്. ഇ പി ജയരാജനെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടപടിയെടുക്കാത്തതിന് കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി രണ്ടക്കത്തിലധികം സീറ്റുകളിൽ ജയിക്കുമെന്ന വിലയിരുത്തലാണ്. കാസർഗോഡ് വടകരയും കണ്ണൂരും കോഴിക്കോടും ആലത്തൂരും പത്തനംതിട്ടയിലും ആറ്റിങ്ങലിലും ആലപ്പുഴയിലും സി പി എം ജയിക്കുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. ഇതിനൊപ്പം തൃശൂരിലും മാവേലിക്കരയിലും സി പി എം ജയിക്കുമെന്നാണ് സി പി എം നിരീക്ഷണം. ഈ സാഹചര്യത്തിൽ ഇടത് കൺവീനറെ മാറ്റുന്നത് ശരിയല്ലെന്നായിരുന്നു നിഗമനം. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം വീണ്ടും ഫയൽ തുറക്കാൻ സാധ്യത ഏറെയാണ്. കൂടുതൽ സീറ്റുകൾ ജയിക്കുന്ന ഇടത് കൺവീനർക്കെതിരായ അച്ചടക്ക നടപടിക്ക് പ്രസക്തിയില്ലെന്നായിരുന്നു സി പി എം ഔദ്യോഗിക പക്ഷത്തിന്റെ നിലപാട്. സി പി എമ്മിൽ പൊട്ടിത്തെറി ഉണ്ടാക്കുന്ന തീരുമാനം തൽക്കാലം വേണ്ടെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുത്തത്. ഇത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അംഗീകരിച്ചു. ഇതോടെ ഇ പി വിഷയത്തിൽ പ്രശ്ന പരിഹാരവുമായി. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം ഈ വിഷയം സി പി എം കേന്ദ്ര കമ്മിറ്റി പരിശോധിക്കാനും സാധ്യതയുണ്ട്. ഇ പി ഇനി പാർട്ടിയുടെ കർശന നിരീക്ഷണത്തിലാകും. മോശം കൂട്ടുകെട്ടുകളിൽ നിന്നും ഇ പിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇത് ബി ജെ പി നേതാവുമായി ഇ പി ജയരാജൻ കൂടിക്കാഴ്ച നടത്തിയത് ന്യായീകരിക്കാനാകില്ലെന്ന് തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിലപാട്. ജയരാജൻ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവും ഇടതുമുന്നണി കൺവീനറുമാണ്. ഈ നിലയിലുള്ള പെരുമാറ്റവും നിലപാടുമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതെന്നും ആ വാസ്തവങ്ങൾ പ്രചരിപ്പിച്ചവർക്കെതിരെ കേസ് കൊടുക്കുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ജയരാജന് നിർദ്ദേശം നൽകി. എന്നാൽ ഇ പിക്കെതിരെ അച്ചടക്ക നടപടിയൊന്നും സി പി എം കൈക്കൊണ്ടില്ല. അച്ചടക്ക നടപടി ഉണ്ടാകില്ലെന്ന് ഉറപ്പിക്കാൻ കൂടിയാണ് ഇ പി യോഗത്തിനെത്തിയത്. തന്റെ ഭാഗം വിശദീകരിക്കുകയും ചെയ്തു. ഇതോടെ ഉപദേശത്തിലേക്ക് അച്ചടക്ക നടപടി ഒതുങ്ങുകയായിരുന്നു. കണ്ണൂരിലെ രാഷ്ട്രീയത്തിൽ അതുണ്ടാക്കുന്ന പ്രതിഫലനങ്ങൾ തിരിച്ചറിഞ്ഞ് പിണറായിയും ഇ പിയെ കൈവിട്ടില്ല. പാർട്ടിക്ക് വേണ്ടി വെടിയേറ്റ് വീണിട്ടും പതറാതെ മുന്നേറിയ സഖാവിനെ തൽക്കാലം പരസ്യമായി സി പി എം സംസ്ഥാന നേതൃത്വം ഇനി തള്ളിപ്പറയില്ല. വിശ്വാസമില്ലെങ്കിൽ ഇടത് കൺവീനർ സ്ഥാനം ഒഴിയാമെന്ന നിലപാടാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ ഇ പി ജയരാജൻ അറിയിച്ചത്. എന്നാൽ കൂട്ടുകെട്ടുകൾ ശ്രദ്ധിച്ചാൽ മതി എന്നതായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട്. ഇതിനപ്പുറം ഒരു വിമർശനത്തിന് മറ്റ് സെക്രട്ടേറിയറ്റ് അംഗങ്ങളും മുതിരുന്നില്ല. ഇതോടെ രാജിവെക്കാമെന്ന ജയരാജന്റെ നിർദ്ദേശം തള്ളുകയും ചെയ്തു.
ജയരാജനെതിരെ സംഘടനാ നടപടിയെടുക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന് കഴിയുകയുമില്ല. കേന്ദ്ര കമ്മിറ്റി അംഗമായ ജയരാജനെതിരെ നടപടിയെടുക്കാൻ ആ ഘടകത്തിനെ കഴിയൂ. അവിടെ ഈ വിഷയം ആരെങ്കിലും ഉയർത്തിയാൽ അവിടെയും സി പി എം സംസ്ഥാന നേതൃത്വം ഇ പി എ തന്നെ പിന്തുണയ്ക്കും. ഇ പി എ പ്രകോപിപ്പിക്കാതെ കൂടെ നിർത്താനുള്ള ചർച്ചകളാണ് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ പരസ്യ ശാസന തന്നെ ഇ പിക്കുള്ള വലിയ നടപടിയായി സി പി എം വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിലാണ് ഇടത് കൺവീനർ പദവി ഇ പിയിൽ നിന്നും എടുത്തു മാറ്റാത്തത്. കണ്ണൂരിൽ ഇ പിയുടെ വീഴ്ചയ്ക്കായി കാത്തിരിക്കുന്ന വലിയൊരു വിഭാഗവുമുണ്ട്. അവരോട് പിണറായിക്ക് താല്പര്യമില്ല. ഇതെല്ലാം ഇ പിയുടെ തെറ്റിനുള്ള ശിക്ഷ ഉപദേശ ശാസനയിൽ ഒതുക്കാൻ കാരണമായി. ആലപ്പുഴ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ഇ പി ജയരാജനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ കള്ളമാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ പറയുകയും ചെയ്തു. ശോഭയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഇ പി ജയരാജന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും കമ്മ്യൂണിസ്റ്റ് വിരോധമാണ് ആരോപണങ്ങൾക്ക് പിന്നിലെന്നാണ് എം വി ഗോവിന്ദൻ തിരുവനന്തപുരത്ത് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ഫലത്തിൽ ഇ പിക്ക് ഇത് വലിയ ആശ്വാസമാണ്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് ഇ പി ജയരാജൻ തുടരും. നിയമപരമായ തുടർ നടപടിക്ക് പാർട്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ്. ശോഭാ സുരേന്ദ്രനെ ഡൽഹിയിലും തൃശൂരും കണ്ടെന്ന വാദം തെറ്റാണ്. രാഷ്ട്രീയ എതിരാളികളെ കണ്ടാൽ പ്രത്യയ ശാസ്ത്രം തകരുമെന്നത് പൈങ്കിളി സങ്കല്പമാണെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഒന്നും ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല, എല്ലാം തുടങ്ങിയിട്ടേയുള്ളൂ. നരേന്ദ്രമോദി സർക്കാരിന് മൂന്നാമതും അധികാരം കിട്ടിയാൽ കേരളത്തിലെ സി പി എമ്മിനെ ചുരുട്ടിക്കെട്ടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം വീണ വിജയനെതിരായ കേസുകൾ, മുഖ്യമന്ത്രിക്കെതിരായ ലാവ്ലിൻ കേസ്, ലൈഫ് മിഷൻ കോഴ, കരുവന്നൂർ വായ്പാ തട്ടിപ്പ്, ഇതൊക്കെ മാത്രം മതി സി പി എമ്മിന്റെ കഥ കഴിക്കാൻ. അതുകൊണ്ട് ഇ ഡിയുടെ റഡാറിലുള്ള പല സി പി എം നേതാക്കളും മറുകണ്ഠം ചാടാനുള്ള സാധ്യതയുണ്ട്. എൻ കെ പ്രേമചന്ദ്രൻ പാർലമെന്റിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ആഹാരം കഴിച്ചതിനെ വലിച്ചു കീറി ഒട്ടുകയും ഇന്നത്തെ ആർ എസ് പി നാളത്തെ ബി ജെ പി ആണെന്ന് ആഘോഷിക്കുകയും ചെയ്ത സി പി എമ്മിനെ കൺവീനർ ചിറ്റപ്പം കൊടുത്ത പണി യു ഡി എഫും ഇപ്പോൾ ആഘോഷിക്കുകയാണ്.